കല്ലു, നമുക്ക് തക്കുടുവിന്റെ വാവേനെ കണ്ടാലോ? തക്കുടു അവിടെ അടുത്തേക്ക് പോവാണോ? അമ്മ പോരാട്ടോ. അമ്മയുടെ ചുന്ദരിക്കുട്ടന്മാരെ പിടിയിരുന്നു ഇത്ര ദിവസം പുറത്തിറങ്ങി കളിക്കണ്ടേ? ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നാ മതിയോ? വാ, ദേ കല്ലു ചേച്ചി, ദേ കല്ലു ചേച്ചി കുട്ടികളെ നോക്കണു. കല്ലുമ്മ കണ്ട ഇതാരുടെ കുട്ടിയടി തക്കുടുവാ? ഏ, ഇവനെങ്ങനെ ഈ കളറിൽ വന്നേ? ഇവ മാത്രമുള്ള ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കളറ് ഇവിടെ. ബാക്കി എല്ലാവരും വെള്ളയും മറ്റേ ഓറഞ്ച് അങ്ങനത്തെ കളറുകളാണ്. ഇവ മാത്രമാണല്ലോ കുറു കറുമ്പുകുട്ടനായേ. ഏ, ചക്കരമുത്താണല്ലോ, ചക്കരമുത്ത്. ഇത് എങ്ങനെ ഇവൻ ഈ കളർ വന്നേ? ഒരു സുന്ദരക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. ഇവൻ കുഞ്ഞാവയുടെ പോലെ തന്നെ ഇരിക്കണേ, മിക്കുടുവിൻ്റെ ഒക്കെ പോലെ ഇരിക്കണേ. ഇവനാ, അവനും വേറെ കളറാ, അവനും ആ കളറില്ല, മിക്സാണ്. ഡി കുട്ടികളെ ഇറങ്ങല്ലേ കളിക്കാൻ? പുറത്തേക്കൊന്നും ഇറങ്ങല്ലേ, എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാ മതിയോ? ഏ വാ, ഓടി കളിക്കണ്ടേ, വാ ഇറങ്ങ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ലല്ലോ, താഴേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ, ജനിച്ചപ്പോ തൊട്ട് കിടക്കണതാണല്ലോ. വാ അട് കുട്ടിമ്മ, വാ അട് കുട്ടിമ്മ, വാടാ അട് വാടാ അട് വാടാ. കല്ലു ഇങ്ങോട്ട് വരൂ. നീ വാ, അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ. കല്ലുകുട്ടിയേ, കല്ലുകുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. കല്ലു, ഇത് വാ, അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് വാ. അമ്മ അമ്മ കാണണ്ടേ? നീ വാവ ഇറങ്ങാൻ നോക്കണ്ടല്ലോ. ഇറങ്ങണ്ടെന്ന് പറയോ, വീഴൂന്ന് പറയോ കുട്ടിയോട്? കുടി വാ. കല്ലു കണ്ണും തുറപ്പിച്ച് നോക്കി കിടക്ക കുഞ്ഞാവേനെ കണ്ടിട്ട്. വാ ഇങ്ങോട്ട് വാടി കുറുമ്പേ. ദേ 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 അമ്മേനെ നോക്കിയിരിക്ക രണ്ടുപേര്. നീ കണ്ടാ? ദേ രണ്ട് കുഞ്ഞാവ അമ്മേനെ നോക്കിയിരിക്ക. ദേ മൂന്ന് പേര് അമ്മേനെ നോക്കിയിരിക്ക. ആ ഉണ്ടോ? വാ കുട്ടി വാ. തക്കുട് അങ്ങടെ എണീക്കണേ. തക്കുട് പോവാൻ പോവാ. ഓ, ഉറക്കം വരണ്ടാ കുട്ടിക്ക്, ഉറക്കം വരണ്ടാ. ഏത് നേരം കളിയല്ലേ? വേറെ എന്താ പണി നിങ്ങക്ക്? പാല് കുടിച്ചാ കിടന്ന് ഉറങ്ങുക, പിന്നെ കളിക്കുക, അത്രയല്ലേ ഉള്ളൂ. അമ്മ ഇടയ്ക്കിടയ്ക്ക് അവിടെ തട്ടുമുട്ടൊക്കെ കേൾക്കാറുണ്ട് കളിക്കണേൻ്റെ, അല്ലേ?
കല്ലൂന് ഉറക്കം വരിക. കല്ലു ചേച്ചിക്ക് ഉറക്കം വന്നത്. കല്ലു ചേച്ചി ഉറങ്ങാൻ കിടന്നു കേട്ടാ. കുട്ടികൾക്ക് ഉറക്കം വരണ്ടാ, ഉറക്കം വരണ്ടാ, ഉറങ്ങിക്കോളോ. അമ്മ അവിടെ കൊണ്ട് കിടത്തട്ടെ? ഏ അവിടെ തന്നെ പോയി കിടന്നോളോ. ഇനി അമ്മയുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വരിക. അവിടെ വേറെ കുറെ കുഞ്ഞാവയൊക്കെ ഉണ്ട്, ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ കളിക്കാൻ. കുഞ്ഞു ചേട്ടന്മാരൊക്കെ ഉണ്ട് കളിക്കാൻ കുട്ടികൾക്ക് കേട്ടാ. കുഞ്ഞാവ ചേട്ടന്മാരുണ്ട്, രണ്ടുപേര് കുറുമ്പന്മാര്. എന്തിനാ കേറാൻ നോക്കുക? കേറിയൊന്നും നടക്കാറായിട്ടില്ല. ഇപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതി. ഇത്തിരി ദിവസമൂടെ കഴിഞ്ഞിട്ടൊക്കെ ഓടിച്ചാടി പുറത്തിറങ്ങിയാൽ മതി കേട്ടാ. ഒരു മാസമൊക്കെ കഴിയട്ടെ. നിങ്ങൾക്ക് ചോറ്, നിങ്ങൾ പാല് മാത്രം കുടിച്ചാൽ മതി. നിങ്ങൾ അമ്മയുടെ പാല് മാത്രം കുടിച്ചാൽ മതി. എടാ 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 എടാ, നിങ്ങളൊന്നും തിന്നാറായില്ല. അമ്മയുടെ പാല് മാത്രം കുടിച്ച് വളർന്നാൽ മതി കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ അമ്മ എല്ലാം തരാം കേട്ടോ. അപ്പം ഒന്നും കഴിക്കണ്ട. ആ അഞ്ചു മുത്ത്. കല്ലു ചേച്ചി റോട്ടിൽ കൂടെ ഒരു വണ്ടി പോയപ്പോഴേ ദേഷ്യപ്പെട്ട് പോയി, ഓടിപ്പോയതാ. പരക്കണ കേട്ടോ. ചാക്കർ കുട്ടി ഇങ്ങോട്ട് വാ, കേറി വാ, കേറി വാടാ, അടി കേറി വാടാ, കേറി വാടാ, വാ. ആ ദേ കേറി വന്നല്ലോ കുട്ടി. എൻ്റെ അമ്മ ബാക്കി ചോറുണ്ണാൻ പോയി കണ്ടാ. എൻ്റെ അമ്മയ്ക്ക് ഇത്തിരി ചോറുണ്ണാ വരിക, ഇത്തിരി ചോറുണ്ണാ വരിക, അങ്ങനെ. കളിക്കാറായോ കുഞ്ഞാവ ചേട്ടന്മാരുടെ കൂടെ കളിക്കാറായിട്ടാ? നിങ്ങൾ ഇതുവരെ നിലത്തിറക്കിയിട്ടില്ലല്ലോ അമ്മ. നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതി. ആടെ ഒക്കെ വരണ്ട, ഉറക്കം വരണ്ട ചുന്ദരനെ, ഒക്കെ വരണ്ട. ഏ കുട്ടി ഇരിക്കണം നോക്കി. ഇതെന്ത് ഇങ്ങനെയൊക്കെ ഇരിക്കണേ, ഇതെന്ത് ഇങ്ങനെ ഇരിക്കണേ? അങ്ങനെ ഇരുന്ന് മറിഞ്ഞു വീഴും ഇപ്പൊ. അമ്മ മറിഞ്ഞു വീഴും. ആ എന്തിടാ അവന് പുറത്തിറങ്ങണമെന്ന്. അപ്പൊ അടുത്ത ആൾ കയറി വരാ. അവൻ അമ്മ എടുത്ത് പുറത്തേക്ക്, എന്നെയും പുറത്തെടുക്കമ്മേന്ന് പറഞ്ഞോണ്ട് വരിക. ആ അവന് നീ വരണം. അപ്പൊ ഇത് ഒരുത്തൻ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പേക്ക് അമ്മ വന്നു. രണ്ടുപേരും ഇങ്ങോട്ട് വന്നപ്പോ അവനും നോക്കുക. തക്കടൂ, ഇതിന്റെ പാവകൾ തന്നെയാ കണ്ടാ. ആ എൻ്റെ മേത്ത് കയറി വന്നിട്ട് നക്കുക. അമ്മ അങ്ങോട്ട് ഇറക്കി തരാം, പൊക്കോ, ഇറക്കി തരാം, അവനെ ഇറക്കി തരാം. അവർക്ക് ഒന്ന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇറക്കിയതാ കേട്ടോ. ആട് കൊണ്ടുവരാം, പൊക്കോ പൊക്കോ പൊക്കോ, ബാ കുട്ടാ. ആ ചുണ്ടര അമ്മയുടെ അടുത്ത് പോയി പാൽ വെച്ച് കിടന്നോ. എന്നാ ഏ ഇറങ്ങിപ്പോക്കോ, അമ്മയുടെ അടുത്ത് കിടന്നോ കേട്ടോ.
കിടന്നോ, അവിടെ കിടന്നോടാ വാവേ. കുറച്ച് ദിവസം കഴിയുമ്പോ ഇറങ്ങാം, കളിക്കാട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോ കളിക്കാട്ടോ. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ മൂന്നുപേരും കൂടി കളിച്ചാൽ മതി. കരിനുഷിക്ക് എത്തി നോക്കുക. അതേ ഒരാൾ ഇതിക്കൂടെ വന്ന് എത്തിക്കണു, ഒരാൾ അവിടെ എത്തി നോക്കണു അല്ലേ? ഇവനാണ് ആദ്യം ഉണ്ടായ കുട്ടി, ഇവനാണ് രണ്ടാമത് ഉണ്ടായ കുട്ടി, ഇവനാണ് മൂന്നാമത് ഉണ്ടായ കുട്ടി അല്ലേ? കല്ലുങ്ങ് വാ, കല്ലു ഓടി വരിക. കല്ലു വാ, നോക്കമ്മുവാ. ദേ രണ്ടുപേരെ അമ്മോട് പറയാണേ പുറത്തിറക്കാൻ വാവകളെ. നോക്ക്, കല്ലു പറ, ഇറങ്ങണ്ടാന്ന് പറ. ആ ഇറങ്ങണ്ടാന്ന് പറ വാവോട്, ഇറങ്ങണ്ടാന്ന് പറയുന്നത്. കല്ലു ചേച്ചിനെ നോക്കണു, കല്ലു ചേച്ചിനെ നോക്കണു വാവ. അവിടെ ഒരു വാവയുണ്ടല്ലോ. ഇതപ്പോ കുഞ്ഞാവനെ നക്കി കൊടുക്കണോക്ക്. തക്കടുമ്മ, തക്കടുമ്മയുടെ ഒരു നക്കല് നോക്ക് വാവനെ. ഇപ്പൊ കിടന്ന് പാല് വെച്ച് ഉറങ്ങിയടാ, മതിടാ, കാഴ്ച കണ്ടത് മതിടാ. ഇപ്പൊ കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ. അമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങിക്കോളൂ മൂന്ന് പേരും കേട്ടാ. കേട്ടാ. ദേ അമ്മ അവിടെ കൊണ്ടാക്കാട്ടെ കല്ലൂരെ.